എൺപത് മുതൽ രണ്ടായിരം ആ ഒരു ഇരുപത് വർഷക്കാലം സംവാദങ്ങളുടെ ഒരു കാലവും കൂടിയായിരുന്നു. അതായത് ആർ എസ് എസിനെതിരെ വർഗീയത ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ളൊരു കാലമായിരുന്നു. എങ്ങനെയാണ് ആ ഒരു സമയത്തെ സംവാദാത്മകമായ സാഹചര്യത്തിൽ എങ്ങനെ നേരിട്ടു അതിനെ?
അന്നത്തെ കാലത്ത് നമ്മുടെ ഭാഗത്തുനിന്ന്, അതായത് സംഘപക്ഷത്ത് നിന്ന് ഈ ഇത്തരം വൈചാരിക ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അതിനൊരു ഔദ്യോഗികമായ തീരുമാനം മുകളിൽ നിന്ന് എടുത്ത് നിങ്ങൾ ഇത്ര സെമിനാർ നടത്തണം എന്നൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് സ്വയംസേവകരെ ചിന്തിച്ചിട്ട് ഓരോ സ്ഥലത്തും അന്ന് സംഘത്തിൻ്റെ ദേശീയ കാഴ്ചപ്പാടിനെ സമൂഹത്തിൻ്റെ മുമ്പിൽ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ശാഖയിൽ വരുന്ന ഒരു പിടി ആളുകളുടെ അല്ല, പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി എനിക്ക് ഓർമ്മയുണ്ട് ഒട്ടേറെ സെമിനാറുകളും സിമ്പോസിയങ്ങളും നടന്നിട്ടുണ്ട്. മറ്റ് സെമിനാറുകളും സിമ്പോസിയങ്ങളിലും സംഘത്തിൻ്റെ ചുമതലപ്പെട്ട ആളുകൾ അന്ന് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടു കൂടി ഇനിയൊരല്പം ആക്രാമികമായ ഹിന്ദുത്വത്തിൻ്റെ മുഖം കാണിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന അനേകം ഉദാഹരണങ്ങളുണ്ട്. പലയിടത്തും സ്വയം പങ്കെടുക്കേണ്ടിയും വന്നിട്ടുണ്ടെന്നുള്ള അനുഭവം വെച്ച് നോക്കാൻ അതിനൊരു വലിയ പ്രേരണയായി തീർന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘം ഔദ്യോഗികമായി നിശ്ചയിച്ചില്ലെങ്കിൽ പോലും അതിനൊരു പ്രേരണ പ്രവർത്തകർക്ക് കിട്ടാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സ്ഥാപനം വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. കാരണം എൺപത്തി എൺപത് കഴിഞ്ഞപ്പോഴാണ്, എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ് മാനനീയ പരമേശ്വർജി ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ കേരളത്തിലെ സാഹചര്യങ്ങളെയൊക്കെ വളരെ കൃത്യമായി, കേരളത്തിൻ്റെ ഓരോ ഹൃസ്പന്ദനവും കൃത്യമായി അറിയാവുന്ന ആളെന്നുള്ള നിലയ്ക്ക് പരമേശ്വർജി ഒരു വൈചാരിക പ്രസ്ഥാനത്തിന് എൺപത്തിരണ്ടിൽ പ്രാരംഭം കുറിക്കുന്നു ഭാരതീയ വിചാര കേന്ദ്രം. ദത്തോപൻ ഠേങ്കടിയാണ് അന്ന് വിജയദശമി ദിവസത്തിൽ വിചാരകേന്ദ്രം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതൊരു വലിയ വൈചാരിക ആന്തോളനത്തിന് തുടക്കം കുറിച്ചു. ഒട്ടേറെ പരിപാടികൾ, ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വിവിധ അന്തർധാരകൾ, ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് ഒരൊറ്റ ധാര മാത്രമേ ഉള്ളൂ എന്നുള്ള പ്രചരണമാണ് നിലവിൽ, അങ്ങനൊരു നാരേറ്റീവാണ് നിലവിൽ നില ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ്, ഉപ്പുകുറുക്കൽ കൊണ്ടുണ്ടായിട്ടുള്ളതാണ്, സത്യാഗ്രഹം കിടന്നുകൊണ്ട് കിട്ടിയതാണ്, ഇതൊക്കെ കണ്ട് പേടിച്ചിട്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്നുള്ള ഒരൊറ്റ നാരേറ്റീവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് നിഷേധിക്കല്ല, അതും ഒരു ധാരയാണ്. ഇതേപോലെ വിവിധ അന്തർധാരകൾ ഭാരതത്തിൽ നടന്നിട്ടുണ്ട്. വിപ്ലവകാരികളുടെ ഒരു വലിയ പങ്ക് സ്വാതന്ത്ര്യ ലബ്ധിക്ക് നേതാജിയെ പോലുള്ള ആളുകളുടെ പങ്ക് അതൊരു വലിയ പങ്കാണ്. ഇതേപോലെ സാഹിത്യ മേഖലയിൽ, കലയുടെ മേഖലയിൽ, എഴുത്തിൻ്റെ മേഖലയിൽ, പത്രപ്രവർത്തനത്തിൻ്റെ മേഖലയിൽ ഒക്കെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിവിധ ഭാവങ്ങൾ അരങ്ങേറി എന്നതും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തർധാരകളിൽ പെടുത്തേണ്ടതാണെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഭാരതീയ വിചാര കേന്ദ്രത്തിലൂടെ മാന്യ പരമേശ്വർജിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലെ കേരളത്തിലെമ്പാടും നടന്നത് ഒരു വലിയ പ്രതി ഒരു പ്രതിരോധം തീർത്തു ഇത്തരം നേരത്തെ പറഞ്ഞ ആക്രമണങ്ങൾക്ക്. മറ്റൊരു കാര്യം, അവർ പറയുന്നതിന്, ഈ കൂട്ടർ നടത്തുന്ന പ്രചരണത്തിന്, കള്ളപ്രചരണത്തിന് മറുപടി പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു കടന്നാക്രമണം നടത്താനും തയ്യാറായി. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് എസ് വി ശേഷഗിരി റാവുവിൻ്റെ End of a Scientific Utopia എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങി. ഹൈദരാബാദിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ political സയൻസ് പ്രൊഫസറായിരുന്ന ശേഷഗിരി റാവു എഴുതിയ End of a Scientific Utopia, ഒരു ശാസ്ത്രീയ ഉട്ടോപ്പിയയുടെ അന്ത്യം എന്ന നിലയിൽ അത് പ്രസിദ്ധമൊക്കെ ചെയ്തിരുന്നു. ആ പുസ്തകത്തെ ആധാരമാക്കിക്കൊണ്ട് നിരവധി പരിപാടികൾ ആ സമയത്ത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ഉട്ടോപ്പിയാണ്, അത് സങ്കല്പം മാത്രമാണ്, അത് അതിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പെരിസ്ട്രോയിക്കയുടെയും ഗ്ലാസ്നോസ്റ്റിൻ്റെയും റഷ്യയിലെ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ നാന്ദിഗീതം മുഴക്കിയത് ആ കാലഘട്ടത്തിലാണ്. അന്നാണ് പെരിസ്ട്രോയിക്ക, പൊളിച്ചെഴുത്ത്, ഗ്ലാസ്നോസ്റ്റ്, തുറന്ന സമീപനം കമ്മ്യൂണിസത്തിൽ ആവശ്യമാണെന്നൊക്കെയുള്ള അവിടുന്നൊക്കെയുള്ള ആ ഒരു വൈചാരിക പരിഷ്കാരത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമങ്ങളെയും Kerala ത്തിൽ നമ്മൾ വൻതോതിൽ ചർച്ചയാക്കി. ദേശീയതയുടെ, ഹിന്ദുത്വത്തിൻ്റെ കുതിപ്പും കമ്മ്യൂണിസത്തിൻ്റെ കിതപ്പും എന്നൊക്കെ പറയുന്ന വിഷയങ്ങളെക്കുറിച്ച് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പരിപാടികൾ നടത്തുകയും അതിശക്തമായ പ്രതിരോധം തീർക്കുക മാത്രമല്ല, ഒരു വൈചാരിക കടന്നാക്രമണം പോലും നടത്താൻ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അതിന് ഒരു സംഘടനാപരമായ ഒരു ചട്ടക്കൂട്, ഒരു ഘടനാപരമായ വിഷയാവതരണ ശൈലി, ഇതിനൊക്കെയുള്ള നേതൃത്വം ഭാരതീയ വിചാരകേന്ദ്രം ആ കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്.